ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരാള് ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, അതല്ല ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും അത് വല്ലാതെ പൊലിപ്പിക്കും നമ്മുടെ മുസ്ലിം പുരോഹിതന്മാർ. പ്രത്യേകിച്ച് മുസ്ലിം സുഹൃത്തുക്കൾക്കുമുണ്ട് അങ്ങനെ ഒരു സ്വഭാവം. ആരെങ്കിലും മതത്തിൽ നിന്ന് പുറത്തു പോയാലോ, ഈ മതത്തെക്കുറിച്ച് കൂടുതൽ വിമർശിച്ചാലോ, മതത്തിൽ നിന്ന് പുറത്തു പോയവർ പറയുന്ന ആശയങ്ങൾ കൂടുതൽ ആളുകൾ നെഞ്ചിലേറ്റുകയോ ചെയ്താൽ അതവർക്ക് വാർത്തയല്ല. മതത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് എന്തോ വലിയ മാനവികതയുണ്ട് എന്നാണ് പൊതുവെ ഇവർ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാറുള്ളതെങ്കിലും മതത്തിലുള്ള ആളുകളുടെ മാനവികത എന്താണെന്നും അവർ ഈ സമൂഹത്തോട് ഏത് രൂപത്തിലുള്ള കൃത്യങ്ങളാണ് ചെയ്യുന്നതെന്നും വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. ഇപ്പോ ആട് ജീവിതം വല്ലാതെ വൈറലായി. നല്ലത്, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, ആ നോവൽ വായിച്ചിട്ടുമില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്തായിരുന്നാലും ഒരു അഭിപ്രായം പറയുന്നത് ശരിയുമല്ല. അതുകൊണ്ട് ആ ഭാഗം ഞാനങ്ങ് വിടുന്നു. അനുഭവസ്ഥരായ ഒരുപാട് ആളുകൾ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ എല്ലാവരും കേട്ടതാണല്ലോ. അതുകൊണ്ട് ഇനി അതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ആട് ജീവിതം പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ് മൂട് ജീവിതവും. കഴിഞ്ഞ ദിവസം നമ്മുടെ രാമസിംഹൻജി എഴുതിയിട്ടുണ്ടായിരുന്നു, ആട് ജീവിതം വൈറലായതുപോലെ ചർച്ചയായതുപോലെ മൂട് ജീവിതവും ശരിയല്ലേ? മൂട് കീറി വരുന്ന ഗോൾഡ് എത്രയാ നമ്മുടെ നാട്ടില്? അപ്പോ ഉമ്മറം ഗോൾഡും പിന്നാമ്പുറം ഗോൾഡും നമ്മുടെ നാട്ടിൽ ശരിക്കു പറഞ്ഞാൽ ചർച്ചയാകണോ വേണ്ടേ? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാ മതി, ചർച്ചയാകണം. അപ്പൊ സമദ് സമദ് എന്നൊരു ഡോക്ടർ വിളിക്കുക ഒരുത്തനെ കമിഴ്ത്തി കിടത്തിയിട്ട്, എന്നിട്ട് സമദ് റിലാക്സ് റിലാക്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്ത് തട്ടുക. വലിയ ഒരു നൂല്, നൂലിന്റെ അറ്റത്തൊരു ഗോൾഡ് ബിസ്ക്കറ്റ് ആണ്, അത് വലിച്ചെടുക്കുന്നു. കൂൾ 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 എന്ന് പറയുന്നു. ഒരെണ്ണം എടുക്കുന്നു, രണ്ടാമതൊരെണ്ണം എടുക്കുന്നു, മൂന്നാമതൊരെണ്ണം എടുക്കുന്നു, അങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോ മൂട് വഴിയുള്ള സ്വർണവും ശരിക്കു പറഞ്ഞാൽ ചർച്ചയാകേണ്ടതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ മൂട് കീറുന്നത് അത്രയും നമ്മുടെ കാക്കമാരാണല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഇവരുടെ മൂട് ചെറിയ പ്രായം മുതലേ വിശാലമാണ്. ആ വിശാലമായതാണ് നമ്മൾ ഈ കാണുന്നതും, അല്ലേ? അപ്പോ ശരിക്കു പറഞ്ഞാല് മദ്രസ തലം മുതലേ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് വിശാലമാക്കി കൊണ്ടുവരുന്ന മൂട് പിന്നീട് ഇവർക്ക് കിലോ കണക്കിന് സ്വർണം വയ്ക്കത്തക്ക രൂപത്തിൽ മൂട് വിശാലമായി മാറുന്നു. എന്തേ മൂട് ജീവിതം ഒരു സിനിമയാക്കാൻ ആരും തയ്യാറല്ലാത്തത്? ശരി, എന്റെ ഒരു ചെറിയ റിക്വസ്റ്റ് പറഞ്ഞാൽ, നമ്മുടെ രാമസിംഹൻ അബൂബക്കർ അദ്ദേഹം തന്നെ ഇതൊരു സിനിമയാക്കട്ടെ അല്ലെ? വിവാദ സിനിമകളൊക്കെ സൃഷ്ടിച്ച് വളരെ പാരമ്പര്യമുള്ള ഒരാളുകൂടിയാണല്ലോ. അതുകൊണ്ട് മൂടുവഴി വരുന്ന സ്വർണം എങ്ങോട്ടാണ് പോകുന്നതെന്നും ഇവരെ ജാമ്യത്തിലെടുക്കാൻ വരുന്നത് ആരാണെന്നും ആ സ്വർണം വഴി ഇവിടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണെന്നും ജനങ്ങളൊന്ന് അറിയട്ടെന്നേ, അല്ലെ? ശരിക്കും അവരൊന്ന് അറിയട്ടെ. അപ്പോ ഇവിടെ മതം വിട്ട ആളുകള് ശരിക്കു പറഞ്ഞാൽ ആദ്യകാലത്തൊക്കെ വല്ലാതെ ഭയമായിരുന്നു ഈ മതത്തെ വിമർശിക്കാൻ. കാരണം നമ്മുടെ മതം പെട്ടെന്ന് വെകിളി കൊള്ളുന്ന ഒരു മതമാണ്. വളരെ പെട്ടെന്ന് ഈ മതവികാരം വ്രണപ്പെടും. അതുകൊണ്ട് ഈ മതത്തെക്കുറിച്ച് സംസാരിക്കാൻ എല്ലാവർക്കും ഭയമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനത്തെ ഒരവസ്ഥയില്ല. മതത്തിൽ നിന്നും പുറത്തു വരുന്ന ആളുകൾ നിർഭയം അവരുടെ ആശയങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. ദാ ഇതുപോലെ.
എന്നോട് ഒരുത്തൻ വിളിച്ച് ചോദിക്കാണ്, യഥാർത്ഥത്തിൽ ഇസ്ലാം നല്ല മതല്ലേ, കുറച്ച് ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ട് മോശമായി പോയതല്ലേ?
പിന്നെ വിനോദിന് ഒരു മറുപടിയും കൂടെ.
അല്ല അല്ല.
വിനോദ, ഈ അലക്സ പള്ളിയിൽ മാത്രമല്ല, മുസ്ലിങ്ങളെ കഅബയില്ല, രണ്ടാമത്തെ ഇപ്പുറത്തെ വലിയ അത് മുസ്ലിങ്ങളുടേതല്ല, അത് മുസ്ലിങ്ങളുടേതല്ല. മുഹമ്മദിന് യാതൊരു ബന്ധവുമില്ല അലക്സ പിന്നെ കഅബയുമായിട്ട്. മക്കത്തെ കഅബ ദേവാലയം, മക്കത്തെ മസ്ജിദുൽ ഹറമ എന്ന് പറയുന്ന കഅബയുമായിട്ട് മുഹമ്മദിന് ഒരു പുലബന്ധം പോലും ഇല്ല. അത് പേഗൻ മതക്കാരുടേതായിരുന്നു. അതായത് മുഹമ്മദിന്റെ ആവിർഭാവ കാലത്ത് മക്കത്തെ പ്രബല മതം എന്ന് പറയുന്നത് ഒന്ന് ജൂതമതം, ഒന്ന് ക്രിസ്ത്യ മതം, ഒന്ന് പേഗൻ മതം, പിന്നെ ഖുറൈശികളുടെ മതം. ഈ അത് ഖുറൈശികളുടെ ബഹുദൈവ മതം, പല ഗോത്ര ദൈവങ്ങൾ വിശ്വസിച്ചിരുന്നതാണ് ഖുറൈശികൾ. അതിൽ പേഗൻ മതക്കാരുടെ ക്ഷേത്രമായിരുന്നു
പ്രവാചകന്റെ കാലഘട്ടത്തിൽ അവിടെ ഇസ്ലാം ഇല്ലല്ലോ. ഇസ്ലാമിനെ കുറിച്ച് പരസ്യമായും രഹസ്യമായും ഒക്കെ പ്രബോധനം ചെയ്യുന്നത് പ്രവാചകനാണെന്നല്ലേ ഇസ്ലാമിക ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? ബഹുദൈവാരാധകരുടെ ക്ഷേത്രങ്ങൾ കയ്യേറി അവരെ അടിച്ചോടിക്കുകയും കൊല്ലുകയും മതം മാറ്റുകയും ചെയ്തിട്ട് അവരുടെ ആരാധനാലയങ്ങൾ പിന്നീട് മസ്ജിദുകളാക്കുകയല്ലേ ചെയ്തത്? അങ്ങനെ വെട്ടിപ്പിടിച്ച പള്ളികൾ എങ്ങനെയാണ് പരിശുദ്ധമായത് എന്ന പദത്തിൽ നിങ്ങൾ അറിയപ്പെടുന്ന രൂപത്തിലാക്കി മാറ്റുന്നത്? പരിശുദ്ധ മക്ക, പരിശുദ്ധമായ മദീന, മസ്ജിദുൽ അഖ്സ, ഇതൊക്കെ ദേവാലയങ്ങളായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്.
കഅബ. ഒരു ക്ഷേത്രമായിരുന്നു, അമ്പലമായിരുന്നു. നിങ്ങളുടെയൊക്കെ അമ്പലം പോലെ പേഗൻ മതക്കാർക്കും അമ്പലമുണ്ട്. രൂപ മൂർത്തികളെ വെച്ചായിരുന്നു അവർ ആരാധിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ മൂർത്തികളെ തന്നെ വെക്കുന്നത്. മൂർത്തികളെ വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു 360 ദേവന്മാരുണ്ടായിരുന്നു ഇപ്പൊ ഈ കഅബയിൽ, അറിയാമോ? പേഗൻ മതക്കാരുടെ ആരാധനാലയമായിരുന്നു. മുഹമ്മദിന് ഫത്തഹ് മക്ക, മുഹമ്മദ് മക്ക വിജയം നേടിയപ്പോൾ മുഹമ്മദ് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ പേഗന്മാരൊക്കെ അടിച്ചോടിച്ച് കീഴ്പ്പെടുത്തിയാണ് ഈ കഅബ എടുക്കുന്നത്.
അതെ,
അതിന്
അതായത് നമ്മൾ കുറച്ച് ആയുധ ബലവും ആൾബലവും വന്നു കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ അടിച്ചോടിച്ചു, കഴുത്ത് വെട്ടി കൊന്നുകളഞ്ഞു. കുറെ ആളുകൾ ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് ഭയന്ന് ഇസ്ലാമിലേക്ക് അങ്ങ് ആയി.
അവരുടെ ഉള്ളിൽ കിടക്കുന്നത് അവരുടെ ബഹുദൈവാരാധന തന്നെയാണ്. നിവൃത്തിയില്ല, ജീവിക്കണ്ടേ, അതുകൊണ്ട് മാത്രമാണ് അവർ ഇസ്ലാം മതം സ്വീകരിച്ച് നിലനിന്നു പോയത്.
തന്നെ തെളിവുണ്ട്. ഖുർആൻ 3:55 പറയുന്നുണ്ട്, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വസാബിഊന വന്നസാറ മന്നാമന ബില്ലാഹി വല്ലൗമില്ലാഹി വഅമലൻ സാലിഹൻ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്തദൂൻ.
അതെ,
അതിന്റെ അർത്ഥം എന്താ അറിയോ? അല്ലയോ മുസ്ലിമീങ്ങളെ, അല്ലയോ യഹൂദന്മാരെ, അല്ലയോ ക്രിസ്ത്യാനികളെ, അല്ലയോ സാബികളെ. സാബികളെ എന്ന് പറയുന്നത് ഈ മക്കത്ത് മുഹമ്മദിന്റെ ആവിർഭാവ കാലത്ത് ജൂതമതം, ക്രിസ്തുമതം, പേഗമതം, ഖുറൈശ് മതം ഇതിനുശേഷം ഉണ്ടായിരുന്ന ഒരു പ്രബല വിഭാഗമാണ് സാബികൾ എന്ന് പറഞ്ഞ ഒരു വിഭാഗം. ആ അവരെയും കൂടെ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ നിങ്ങൾ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ എല്ലാ മതക്കാരെ ഏൽപ്പിച്ചാ വിളിച്ചാ പറഞ്ഞത്. മനസ്സിലായോ? കാരണം അന്ന് മുഹമ്മദ് ഈ മതക്കാരെ എല്ലാം സഹായം ആവശ്യമുണ്ടായിരുന്നു അവിടെ നിലനിൽക്കാൻ.
വേണമായിരുന്നു.
അതുകൊണ്ടാണ് മതക്കാരെ എല്ലാം പുള്ളി കൂട്ടുപിടിച്ചത്. ലാസ്റ്റ് മുഹമ്മദിന് അവിടെ ആവിർഭാവം കിട്ടുകയും ഈ പേഗൻ മതക്കാരുടെ ക്ഷേത്രമായിരുന്ന കഅബ കീഴടക്കുകയും അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങളെ വലിച്ചെടുത്തേച്ച് അള്ളാഹുയുടെ വിഗ്രഹമായ പിന്നെ യോനിക്കല്ല് കൊണ്ട് അവിടെ ഹജറുൽ അസ്വദ് എന്ന യോനിക്കല്ല് അവിടെ കൊണ്ട്,
അതായത് ഇതൊന്ന് തുറന്നു പറഞ്ഞേ പറ്റൂ. മക്കയിലായിരുന്നപ്പോൾ പ്രവാചകൻ എല്ലാ മതവിശ്വാസികളെയും എല്ലാ ജനങ്ങളെയും വേണമായിരുന്നു. അപ്പോൾ പറഞ്ഞു, ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം വലിയ ദീൻ, എനിക്ക് എന്റെ മതം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, നിർബന്ധിക്കണ്ട. അവൻ അവന്റെ മതമനുസരിച്ച് മുന്നോട്ട് പൊയ്ക്കോട്ടെ, ഞാൻ എന്റെ മതമനുസരിച്ച് മുന്നോട്ട് പൊയ്ക്കോളാം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സത്യനിഷേധികളോട് പറയുക. ഖുൽ, താങ്കൾ പറയുക അവരോട്, യാ അയ്യുഹൽ കാഫിറൂൻ, ഏ നിഷേധികളെ, ഏ ബഹുദൈവാരാധകരെ, ഏ കുഫാറുകളെ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല. ലാ തഅബ്ദു മാ തഅബ്ദൂൻ, അങ്ങനെ കുറച്ച് കോൺസ്റ്റായിട്ടുള്ള വചനങ്ങളാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബ്ദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅബ്ദു, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുകയില്ല. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടേതിനെ ആരാധിച്ച് മുന്നോട്ട് പൊയ്ക്കോ, ഞാൻ എന്റെ ആരാധനകളുമായിട്ട് മുമ്പോട്ട് പൊയ്ക്കോളാം. അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന പ്രവാചകൻ മദീനയിൽ വന്നപ്പോൾ ആയുധ ബലമുണ്ടായി, സംഘടിത ശക്തിയുണ്ടായി. അപ്പോൾ മര്യാദയ്ക്ക് ഞങ്ങൾക്ക് കപ്പം തന്നോ, ഞങ്ങൾക്ക് നികുതി തന്ന് ഞങ്ങളോടൊപ്പം കൂടിക്കോ, അതല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് പ്രത്യക്ഷമായി ഞങ്ങളുടെ മതം സ്വീകരിച്ചോ, ഇനി അതുമല്ലെങ്കിൽ നാടുപേക്ഷിച്ച് പൊയ്ക്കോ, അല്ലെങ്കിൽ തല നീട്ടിത്തരൂ, ഞങ്ങൾ ആഞ്ഞു വേട്ടട്ടെ. ഇങ്ങനെ ഈ മതത്തിലേക്കാക്കിയ ആളുകളാണ് അധികവും, നാടുവിട്ടവരതിലേറെ.
പ്രതിഷ്ഠിച്ച് ഇസ്ലാമിനെ അവിടെ ആവിർഭാവം നേടിയതിനു ശേഷം പുള്ളി പറഞ്ഞു, അത് മുസ്ലിം അല്ലാത്ത ആരെയും മിത്രമാക്കിയേക്കരുത്. <laughs> മനസ്സിലായോ? കഅബയിലും മുസ്ലിമുകൾക്ക് യാതൊരു പിന്നെ അവകാശമില്ല, കഅബയും മറ്റു മതക്കാരാണ്.
നാസർ ഭായ്, ഇതുപോലെ തന്നെ
കുറേയധികം ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ട് അവരോട് പറയുവാണ്, നിങ്ങളുടെ പൂർവ്വ മതവിശ്വാസികൾ ഉണ്ടല്ലോ, നിങ്ങളെ നമ്മൾ ഈ രൂപത്തിലേക്കാക്കി കൊണ്ടുവന്നതാണല്ലോ ഞങ്ങളുടെ മതം ഒന്ന് വളർത്തുന്നതിന് വേണ്ടി. പിന്നീട് നിങ്ങൾ ബയോളജിക്കലി അങ്ങ് വളർത്തിക്കോ, കൃഷിയുടെ ഇഷ്ടം പോലെ ഇല്ലേ, കലപ്പയ്ക്ക് ബലവും അള്ളാഹു തന്നിട്ടില്ലേ, ആവട്ടെ ആക്കിക്കോ എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബഹുദൈവാരാധകരായിട്ടുള്ള ആളുകളുടെ ചങ്ങാത്തം സ്വീകരിക്കരുത്. അവരിനി മാതാപിതാക്കളാണെങ്കിലും മക്കളാണെങ്കിലും ഇണകളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ശരി, അവരുമായിട്ട് നിങ്ങളൊരു ബന്ധം, നിങ്ങളൊരു സ്നേഹബന്ധം, ഒരു ശിക്ഷണം സ്വീകരിച്ചാൽ നിങ്ങളുമായിട്ട് അള്ളാഹു ഉണ്ടാക്കിയ കരാർ അള്ളാഹു എടുത്തു കളയും. എങ്ങനെയുണ്ട് ഭീഷണിയോ മൊത്തം?
മദീനത്തുൽ മുനവ്വറ എന്ന് പറഞ്ഞ മദീനയിലെ വിനോദ് ഭായിനോട് പറയാണ്, മദീന ഇപ്പൊ മുസ്ലിങ്ങൾ ഗൾഫിൽ പോകുമല്ലോ, സൗദി അറേബ്യയിലേക്ക് അവര് ഈ ഉംറ എന്ന് പറഞ്ഞ തീർത്ഥാടന യാത്രക്കൊക്കെ പോകുമ്പോൾ അവർ രണ്ട് സ്ഥലത്താണ് പോകുന്നത്, മക്കത്തും മദീനത്തും. മക്കളുടെ കാര്യം ഇപ്പൊ നാസർ ഭായി പറഞ്ഞു. മദീന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ മദീനയിലെ മുഹമ്മദ് കെട്ടിയൊരു പള്ളിയുണ്ട്. ഈ പച്ച ഗുബ്ബ, ഗുബ്ബ അറിയാലോ, ഒരു ഡോം പോലുള്ള ഒരു പച്ച ഡോമൊക്കെ ഉള്ള ഒരു പള്ളിയാണ്. അധികം മുസ്ലിം കടകളിലൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മദീനയുടെ പള്ളി കാണാം, അതിന്റെ പിക്ചറൊക്കെ. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജൂതന്മാരെ രക്തത്തിന്റെ മേലെ കെട്ടിപ്പൊക്കിയ പള്ളിയാണത്. ഈ മദീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചോലന്മാരും പാണ്ഡ്യന്മാരും ഈ പല്ലവന്മാരും ഭരിച്ചിരുന്ന സ്ഥലമാണെന്നല്ലോ ഈ പറഞ്ഞ തമിഴ്നാട്. അതുപോലെ തന്നെ ഈ ചോലന്മാരും പാണ്ഡ്യന്മാരും പല്ലവന്മാരും ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് സനാതന ധർമ്മക്കാരാണ്. അവര് അധികം ശൈവ ഭക്തരായിരുന്നു, വൈഷ്ണവ ഭക്തരൊക്കെ ഉണ്ട്, എന്നാലും അവര് സനാതന ധർമ്മം എന്ന് പറയാം. അതുപോലെ തന്നെ ജൂത രാജാക്കന്മാർ ഭരിച്ചിരുന്ന മദീന എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ആദ്യമായിട്ട് മുഹമ്മദ് ഒരു വലിയൊരു സംഭവമാണെന്ന് കരുതിയിട്ട് പൊട്ടന്മാരായിട്ടുള്ള ജൂതന്മാര്, അന്നത്തെ ജൂതന്മാര്, ഇന്നത്തെ ജൂതന്മാരിൽ എന്ത് ജൂതന്മാർക്ക് കിട്ടി കിട്ടി അവർ പഠിച്ചു, സംഖ്യകളെ പോലെ തന്നെ, സംഖ്യകളല്ല ഹൈന്ദവരെ പോലെ തന്നെ അത്യാവശ്യം മറ്റേ കിട്ടിയപ്പോഴാണ് ഈ ഇസ്ലാമിനെ ഈ പറഞ്ഞതുപോലെ തന്നെ തക്കിയ മനസ്സിലാക്കാത്ത പാവങ്ങളായിരുന്നു അന്നത്തെ ജൂതന്മാര്. അവര് മുഹമ്മദിനെ മക്കയിലേക്ക് വിളിച്ച് മുഹമ്മദിന് ഇരിക്കാനും സ്ഥലം കൊടുത്ത് മുഹമ്മദിന് നിസ്കരിക്കാനും മുഹമ്മദിന് സിനഗോഗ് കൊടുത്ത്, സിനഗോഗ് അറിയാലോ, പട്ടാഞ്ചേരിയിലെ സിനഗോഗ് പോലെ തന്നെ അന്ന് അവിടെ ഈ പറഞ്ഞ ആരാധനാലയം ഉണ്ടായിരുന്നു. അവിടെ മുഹമ്മദിന് ഈ പറഞ്ഞതുപോലെ തന്നെ മുഹമ്മദിന്റെ ഗോത്രദേവനെ ആരാധിക്കാനുള്ള എല്ലാ സംഭവം ഒരുക്കി കൊടുത്ത് കുറച്ചു കാലം കഴിഞ്ഞപ്പോ അവിടുത്തെ ജൂതന്മാരെ കംപ്ലീറ്റ്, അതായത് ഗുഹ്യഭാഗം, അതായത് നമ്മളുടെ ഈ മറ്റേ ലിംഗത്തിന്റെ മേലെ രോമം കിളിർത്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് രോമം കിളിർത്ത കുട്ടികളുടെ തല വെട്ടിയിട്ട് കിണർ കുഴിച്ചിട്ട് അതിലേക്ക് കുഴിച്ചു മൂടി അതിൽ കാറി തുപ്പിയ മുഹമ്മദ് ഈ പറഞ്ഞ ജൂത സ്ത്രീകളായിട്ടുള്ള പെണ്ണുങ്ങളെ ബലാത്സംഗവും അതുപോലെ തന്നെ അടിമകളുമാക്കി ഭോഗിച്ച് അവിടെ കെട്ടിപ്പൊക്കിയതാണ് ഇന്നത്തെ മദീന എന്ന് പറഞ്ഞ പള്ളി. അപ്പൊ അത്തരത്തിൽ വൃത്തികെട്ട
എത്രയെത്ര കൂട്ടക്കൊലകൾ ഇവർ ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ ബനു ഖുറൈള, നിങ്ങൾ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അടിച്ചു നോക്കുക, ബനു ഖുറൈള എന്ന് പറയുന്ന ഒരു കൂട്ടക്കൊലയുണ്ട്. തുണി പൊക്കി നോക്കി രോമവളർച്ച വന്നോ ഇല്ലേ എന്ന് നോക്കിയായിരുന്നു അവർ ജീവിക്കണോ കൊല്ലപ്പെടണോ എന്ന് പ്രവാചകൻ തീരുമാനിച്ചിരുന്നതെന്ന് പറയുമ്പോൾ എത്ര നികൃഷ്ടരാണിവർ. സഹജീവികളോട് ഇവർക്ക് ദയയല്ല ഉള്ളത്, മറിച്ച് ഇവർക്കുള്ള വൈകാരികത എന്ന് പറയുന്നത് പകയാണ്.
മതത്തിന്റെ പേരിൽ ഒരു വിവേചനം, പക തീർത്താൽ തീരാത്ത രക്തദാഹമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്.
രീതിയിലാണ് ഈ പറഞ്ഞ സംസ്കാരം ലോകത്തെ എല്ലാ അവിടുത്തെ എന്താ പറയുക പ്രാദേശികപരമായിട്ടുള്ള എല്ലാ മതങ്ങളെയും അല്ലെങ്കിൽ എല്ലാ സംസ്കാരങ്ങളെയും തുടച്ചു നീക്കിയിട്ടാണ് അവർ ഈ എല്ലാ പള്ളികളെയും ഞാൻ പറഞ്ഞ, ഞാനൊരു മലപ്പുറം ജില്ലക്കാരനാണ്. മലപ്പുറം ജില്ലയിൽ തിരുമന്നാംകുന്ന് ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാക്തേയ ആരാധനയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഭദ്രകാളി ക്ഷേത്രം. മാമാങ്കം ഒക്കെ, മാമാങ്കത്തിന് ചാവറുകളൊക്കെ പ്രതിജ്ഞ ചെയ്തു വരുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ തിരുമന്നാംകുന്ന് ക്ഷേത്രം. തിരുമന്നാംകുന്ന് ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റിൽ ഇതുപോലെ തന്നെ തളി മഹാദേവ ക്ഷേത്രമുണ്ട്. അത് ഇതുപോലെ തന്നെ മുഹമ്മദിന്റെ പിൻഗാമിയായിട്ടുള്ള ടിപ്പു പൊളിച്ചതാണ്. അത് പൊളിച്ചിട്ട് അത് പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോ ഈ സലീമും മറ്റേ മൻസൂറൊക്കെ കോൺഗ്രസ്സുകാരാണെന്ന് വന്ന് പറയാറുണ്ടല്ലോ. യഥാർത്ഥ കോൺഗ്രസ്സുകാരനായിട്ടുള്ള കെ കേളപ്പൻ, കേരള ഗാന്ധിയനായിട്ടുള്ള കെ കേളപ്പന് സത്യാഗ്രഹം കടന്നിട്ട് ഉണ്ടാക്കിയതാണ് ഇന്ന് അവിടെയുള്ള തളിക്ഷേത്രം. ഇന്നും സത്യത്തില് അതിന്റെ ഗർഭഗൃഹം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ പ്രതിഷ്ഠ യഥാർത്ഥ സ്ഥലത്തല്ല. ഇന്നും നിങ്ങൾ അങ്ങാടിപ്പുറം വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ തളി
ആലോചിക്കണം. ഇതൊക്കെ ഈ ലോകത്തോടൊന്ന് തുറന്ന് പറയാൻ ആര് തയ്യാറാകും? മതം വിട്ട ഞങ്ങളെ പോലെയുള്ള ബലിയാടുകളല്ലാതെ അതിന്റെ പേരിൽ വരുന്ന കഷ്ടനഷ്ടങ്ങളൊക്കെ സഹിക്കാൻ തയ്യാറായി ഒരു ജനതയെ മുഴുവനും പൊട്ടക്കിണറ്റിൽ നിന്നും വലിച്ചു മുകളിലേക്ക് എടുക്കുക. ഞങ്ങള് ചുറ്റും ഞങ്ങളെ കൊല്ലാൻ വേണ്ടി ആളുകളിരിക്കുക ആയുധങ്ങളുമായി, തിരിഞ്ഞു നോക്കുന്നില്ല ആരാണ് നമ്മളെ ആക്രമിക്കാൻ വരുന്നതെന്ന്. നമ്മളെയും തള്ളി ഈ കിണറ്റിലേക്ക് ഇടുമോ അതോ കഴുത്തങ്ങ് കണ്ടിച്ചു കൊണ്ടുപോകുമോ എന്നറിയില്ല. ഈ രാജ്യം ഏതെങ്കിലും ഒരു മതത്തിന്റെ കീഴിലാകാതിരിക്കാൻ, ഒരു മതാധിപത്യ രാജ്യമാകാതിരിക്കാൻ, ഇവിടെ മതത്തിന്റെ പേരിൽ വേർതിരിവുകളില്ലാതെ എല്ലാ മനുഷ്യനും മനുഷ്യനെ മനുഷ്യനായി കണ്ട് സ്നേഹിക്കാനും സഹകരിക്കാനും ആ രൂപത്തിലുള്ള സഹവർത്തിത്വം നിലനിർത്തി കൊണ്ടുപോകാനും നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇത്തരം മതതീവ്രവാദത്തെയും അടിച്ചമർത്തലുകളെയും പ്രതിരോധിച്ച് മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നതും ഈ രാജ്യത്തിന് വേണ്ടി നിരന്തരം സംസാരിക്കുന്നതും മതതീവ്രവാദത്തിനെതിരെയും മതഭീകരവാദത്തിനെതിരെയും നിരന്തരം ശബ്ദിക്കുന്നതും പ്രവർത്തിക്കുന്നതും. നന്ദി.